Bigg Boss Malayalam season സിക്സിൽ നാളെ വലിയ സംഭവങ്ങൾ തന്നെയാണ് അരങ്ങേറാൻ പോകുന്നത്. ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും ഒക്കെ എത്തിയിട്ടുണ്ട്. പ്രൊമോ പുറത്തു വന്നു കഴിഞ്ഞു. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതായി നടന്നിരിക്കുകയാണ്. അതായത് ഗബ്രിയുടെ ഒരു മാല ജാസ്മിൻ കഴുത്തിലിട്ടിരുന്നു. അതിനെ ഉമ്മ അഴിച്ചു മാറ്റിക്കൊണ്ട് കൊണ്ടുവന്ന മാലയാണ് ജാസ്മിൻ്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ജാസ്മിൻ അപ്പം തന്നെ കിളി പോയിരിക്കുകയാണ്. മുഖം കണ്ടാൽ തന്നെ അറിയാം ഫുൾ ശോകമാണ്. മാത്രമല്ല ഒരു ടെഡി ബിയറൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ജാസ്മിൻ്റെ വാപ്പ ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറി കളഞ്ഞു എന്നാണ് മറ്റൊരു സോഴ്സിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഇതെത്രമാത്രം സത്യമാണെന്നറിയില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങളൊക്കെ സത്യമാകുന്നത് പോലെയാണ് പ്രൊമോയിൽ കാണുന്നത്. മറ്റൊന്നുമല്ല, ഈ മാല ഊരിയിട്ട് വേറൊരു മാല ഇട്ട് കൊടുക്കുന്നത് തന്നെ വലിയ അവർക്ക് നെഗറ്റീവായിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ്. ഇത് കൂടാതെ ടെഡി ബിയർ കൊണ്ടുവന്നിരിക്കുന്നു, അത് അഫ്സൽ കൊണ്ടു കൊടുത്തതാണ് അല്ലെങ്കിൽ അഫ്സൽ കൊടുത്തു വിട്ടതാണ് എന്നൊക്കെയാണ് മറ്റൊരു ഗ്രൂപ്പിൽ നിന്നുമൊക്കെ പറയുന്നത്. പക്ഷേ ഇത് എത്രമാത്രം സത്യമാണെന്നൊന്നും അറിയില്ല. പക്ഷെ നാളെ എന്തായാലും